Agam, India's first digital literary platform.
കേരളത്തിലെ ഒരു വലിയ കാടിനുള്ളിലെ കൊച്ചു കൂരയിൽ മനു എന്നൊരു എട്ടു വയസ്സുകാരൻ താമസിച്ചിരുന്നു. ആ കാടായിരുന്നു അവന്റെ ലോകം. അവിടെ അവന് കൂട്ടായി ആരുമില്ലാത്തതുകൊണ്ട് അവൻ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. രാത്രിയിലെ ഇരുട്ട് അവനെ വല്ലാതെ പേടിപ്പെടുത്തി. അങ്ങനെയൊരു വൈകുന്നേരം കനത്ത ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ദൂരെ ഒരു നക്ഷത്രം പോലെ തിളങ്ങുന്ന ഒരു മിന്നാമിനുങ്ങിനെ അവൻ കണ്ടു. അവൻ മിന്നി എന്ന് പേരിട്ട ആ മിന്നാമിനുങ്ങ് അവന്റെ ജനലിനരികിലേക്ക് പറന്നു വന്ന് ചിറകിലെ വെട്ടം മിന്നിച്ചു. ഒരുപാട് നാളുകൾക്കു ശേഷം അത് മനുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർത്തി. താമസിയാതെ അവർ പിരിയാനാവാത്ത കൂട്ടുകാരായി. മനു നിലാവെളിച്ചത്തിൽ കളിക്കുമ്പോൾ ഒരു കുഞ്ഞു ജീവനുള്ള വിളക്കുപോലെ മിന്നി അവനു ചുറ്റും നൃത്തം ചെയ്തു. മിന്നിയുടെ വെളിച്ചത്തിൽ അവൻ രാത്രിയിലെ കാടിന്റെ അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങി. അതോടെ അവന്റെ ഏകാന്തത പതിയെ മാഞ്ഞുപോയി. ഒരു രാത്രി ആകാശം കറുത്തിരുണ്ടു. ശക്തമായ കൊടുങ്കാറ്റടിച്ചു. മനുവിന്റെ കുടിലിലെ ചെറിയ റാന്തൽ വിളക്ക് കാറ്റിൽ കെട്ടുപോയി. കൂരയാകെ പേടിപ്പെടുത്തുന്ന കൂരിരുട്ടിലായി. അവൻ തന്റെ കൂട്ടുകാരിക്കായി എല്ലായിടത്തും തിരഞ്ഞു. പക്ഷേ അവളെ കാണാനില്ലായിരുന്നു. താൻ വീണ്ടും തനിച്ചായല്ലോ എന്നോർത്ത് അവൻ പേടിച്ച് ഒരു മൂലയിൽ ചുരുണ്ടുകൂടി. പെട്ടെന്ന് ജനലിലെ ഒരു ചെറിയ വിടവിലൂടെ ഒരു പൊൻവെളിച്ചം അകത്തേക്ക് വന്നു. ആ കൊടുങ്കാറ്റിനെയും മഴയെയും വകവെക്കാതെ മിന്നി മടങ്ങി വന്നതായിരുന്നു അത്. അവൾ നേരെ അവന്റെ കൈവെള്ളയിലേക്ക് പറന്നിരുന്നു. അവളുടെ ആ ചെറുതെങ്കിലും സ്ഥിരതയുള്ള വെളിച്ചം മുറിയിലെ ഇരുട്ടിനെ മാത്രമല്ല, മനുവിന്റെ മനസ്സിലെ പേടിയെയും അകറ്റി. കൊടുങ്കാറ്റു കഴിഞ്ഞ പിറ്റേന്ന് രാവിലെ മനു പിന്നെ ഒറ്റക്കായിരുന്നില്ല. അവന്റെ തോളിൽ വിശ്രമിക്കുന്ന മിന്നിയെ നോക്കി അവൻ പുഞ്ചിരിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും തിളക്കമുള്ള, ഏറ്റവും ധൈര്യശാലിയായ ഒരു കൂട്ടുകാരി തനിക്കുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു.
Agam, India's first digital literary platform.